അസ്സലാമു അലൈക്കും. ഇന്ന് പറയാൻ പോകുന്നത് പല ആൾക്കാരും പലരും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രോഗങ്ങൾ, പല രോഗങ്ങളുണ്ട്, മാരകമായ രോഗങ്ങൾ. അത് വന്നു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റുന്ന, കണ്ടു നിൽക്കാൻ പറ്റില്ല നമുക്ക്. പരിചരിക്കുന്നവരാണെങ്കിൽ അത് സഹിക്കാൻ പറ്റില്ല. അവരെക്കാൾ ഈ രോഗം വന്നവരേക്കാൾ വേദനിക്കുന്നത് അവരായിരിക്കും. കാരണം അവരെ വേദനയും എല്ലാം കണ്ട് സഹിച്ച് നിൽക്കാൻ പറ്റില്ല. കാരണം അത്രക്ക് പല രോഗങ്ങളും പല രൂപത്തിലാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള രോഗത്തെ തൊട്ട് കാക്കുന്ന കാവലുള്ള ഒരു സൂറത്തിനെ പറ്റി പറയാനാണ് ഇന്ന് പോകുന്നത്.
മാരകമായ രോഗങ്ങളെന്ന് വെച്ചാൽ ക്യാൻസർ, വൃക്കരോഗങ്ങൾ, ഇപ്പോൾ നെട്ടലിന് ക്യാൻസർ, നാവിന് ക്യാൻസർ, വയറിന് ക്യാൻസർ, ഇത് ഇങ്ങനെയുള്ളതല്ലേ കേൾക്കാനുള്ളൂ ഇപ്പോൾ. അതുപോലെ തന്നെ കരൾ രോഗം, പിന്നെ ഡയാലിസിസ് ചെയ്യുന്നതും അങ്ങനെ പല, ഇപ്പോൾ ഇതൊന്നുമല്ല, ഇതിലും വലിയ വലിയ രോഗങ്ങൾ പലതും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മാരക രോഗം കൊണ്ട് ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ടാവാം. എല്ലാവരെയും പടച്ച തമ്പുരാൻ കാത്തു രക്ഷിക്കട്ടെ, ആമീൻ. ആർക്കും അങ്ങനെയുള്ള അസുഖങ്ങൾ കൊടുക്കാതിരിക്കട്ടെ. അപ്പം അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ നിത്യവും ഒരു സൂറത്ത് പതിവാക്കണം. നമ്മൾ ഓതുന്ന, ഡെയിലി ഓതുന്ന ഒരു സൂറത്താണ്. അപ്പോൾ അത് ഏത് സൂറത്താന്ന് ചോദിച്ചാൽ സൂറത്തുർ റഹ്മാനാണ്. സൂറത്തുർ റഹ്മാൻ എല്ലാവരും മഗ്‌രിബിന് ശേഷം ഓതുന്നതായിരിക്കും. അപ്പം നാം എല്ലാവരും ജീവിതത്തിൽ ഭയപ്പെടുന്നത് അസുഖങ്ങൾ വരാതിരിക്കാനാണ്. അപ്പോൾ നിത്യവും പതിവാക്കേണ്ട ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. ഈ സൂറത്തുർ റഹ്മാന് രോഗങ്ങളെ തൊട്ട് തടയാനും പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ഈ സൂറത്തുർ റഹ്മാൻ ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. അപ്പോൾ എപ്പോഴും എല്ലാവരും പതിവാക്കി ഓതുക. മഗ്‌രിബിന് ശേഷം നിങ്ങൾക്ക് ഏത് സമയമാണോ സമയമുള്ള ആ ഒരു സമയത്ത് ഈ ഒരു സൂറത്ത് പതിവാക്കി ഓതുക. അസുഖം വന്നതിന് ശേഷം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും പതിവാക്കി ഓതുക. എല്ലാവരും പടച്ച തമ്പുരാൻ കാത്തു രക്ഷിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും.